ഹമാസിനെ തകർക്കാൻ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ israel സഞ്ചരിക്കുകയാണ്. ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കാൻ പതിനെട്ടാമത്തെ അടവുമായി israel. ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് കടൽവെള്ളം പമ്പ് ചെയ്യുകയാണ്. കൂടെ പുക കയറ്റി പുറത്തു ചാടിക്കണോ എന്നതാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ച. വിശദമായി തന്നെ പറയാം ഭൂഗർഭ ടണലിൽ നടക്കുന്നത് എന്താണെന്ന്. ഞാൻ ലക്ഷ്മി. hamas തീവ്രവാദികളുടെ പ്രധാന താവളമായ ഭൂഗർഭ ടണലുകളിലേക്ക് ഉപ്പുവെള്ളം പമ്പ് ചെയ്യുകയാണ് israel. കൂടെ വിഷപ്പുക കയറ്റണോ എന്നതിൽ israel സൈന്യം ആലോചന തുടങ്ങിയതായി റിപ്പോർട്ടുമുണ്ട്. കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറ്റിയാൽ അതുറഞ്ഞ് ഹമാസുകളുടെ നിലനിൽപ്പ് അപകടത്തിലാകുമെന്നും ആയുധങ്ങൾ നശിക്കുമെന്നുമാണ് ഇസ്രയേലിന്റെ ഒരു നിരീക്ഷണം. എന്നാൽ അതിമാരകമായ വിഷപ്പുക അടിച്ച് ഹമാസുകളെ കൂട്ടക്കൊല ചെയ്യണം എന്നാണ് സൈന്യത്തിലെ പ്രബല വിഭാഗത്തിന്റെയും അഭിപ്രായം. ടണലിനുള്ളിൽ ഹമാസുകൾ ഒളിപ്പിച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഇനിയും സാധിക്കാത്ത സാഹചര്യത്തിൽ ഉപ്പുവെള്ളമോ വിഷപ്പുകയോ എന്നതിൽ ആശങ്ക ഉയരുകയുമാണ്. കഴിഞ്ഞ മാസം israel സൈന്യം ബോംബ് സ്ഫോടനങ്ങളിൽ ടണലുകളുടെ അൻപതിലേറെ ഭാഗങ്ങൾ തകർത്ത സാഹചര്യത്തിൽ അതിലൂടെ വിഷപ്പുക പുറത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അനേകായിരങ്ങൾ മരിക്കും എന്നതാണ് വലിയ പരിമിതിയായിരിക്കുന്നത്. ഒരേ സമയം ഉപ്പുവെള്ളം നിറയ്ക്കുകയും പുറത്തേക്കിറങ്ങുന്ന ഹമാസുകളെ വകവരുത്തുകയും ചെയ്യുക എന്ന യുദ്ധതന്ത്രമാണ് കൂടുതൽ ഉചിതമെന്ന് സൈന്യത്തിൽ ഒരു ഭാഗം നിർദ്ദേശിക്കുന്നുമുണ്ട്. എന്നാൽ ടണലുകളുടെ വാതിലുകൾ ഏറെയും ആശുപത്രികളുടെയും മദ്രസകളുടെയും മോസ്കുകളുടെയും താഴത്തെ നിലകളുമായാണ് hamas ബന്ധിപ്പിച്ചിരിക്കുന്നതെന്നും ഇതിനുള്ളിലൂടെ തീവ്രവാദികൾ രക്ഷപ്പെടും എന്നതുമാണ് പ്രധാന പരിമിതിയായിരിക്കുന്നത്. യുദ്ധം രണ്ടാഴ്ച പിന്നിടുമ്പോൾ തന്നെ അയ്യായിരത്തിലേറെ ഹമാസുകൾ ഇത്തരത്തിൽ രക്ഷപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിൽ പാർത്തിരുന്നു എന്നതാണ് israel ചാരസംഘടന മൊസാദ് കണ്ടെത്തിയിരിക്കുന്നത്. കടൽ ജലം അടിച്ചു കയറ്റി ടണലുകൾ നശിപ്പിക്കാനുള്ള israel നീക്കത്തിനു പിന്നിൽ അമേരിക്കയുടെ ഉപദേശമാണ്. hamas ബന്ദികളാക്കിയ ഇസ്രയേലി പൗരന്മാർ ഈ ടണലുകളിൽ നിലവിലില്ലെന്നും അവരെ മറ്റേതോ കേന്ദ്രത്തിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നുണ്ട്. ആ നിലയിൽ ഉപ്പുവെള്ളമോ വിഷപ്പുകയോ ഉപയോഗിക്കുന്നതിൽ ഇനി താമസം വേണ്ടെന്നാണ് ഇസ്രയേലിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി വടക്കൻ ഗാസയിൽ ഷ്വാതി അഭയാർത്ഥി ക്യാമ്പിന് സമീപം അഞ്ച് കൂറ്റൻ പമ്പുകൾ israel സൈനികർ സ്ഥാപിച്ചിരുന്നു. ഒരേ സമയം ആയിരക്കണക്കിന് ക്യൂബിക് മീറ്റർ ജലം പമ്പ് ചെയ്യാൻ ഇവയ്ക്കാകും എന്നാണ് കണക്കുകൂട്ടൽ. ഇതേസമയം ഹമാസിനെതിരെ അതിശക്തമായ ആക്രമണമാണ് ഇന്നലെ മുതൽ israel നടത്തിവരികയും ചെയ്യുന്നത്. പുതുവത്സരത്തിന് മുൻപ് ഗാസയിൽ നിന്ന് പലസ്തീനികളെ പൂർണ്ണമായി ഒഴിപ്പിച്ച് gaza എന്നേക്കുമായി പിടിച്ചെടുക്കണമെന്ന് ഇസ്രയേലിന് നിർബന്ധവുമുണ്ട്. ഹമാസിനെ തകർക്കും വരെ ഗാസയിലെ ആക്രമണം തുടരുമെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu ആവർത്തിച്ചു പറഞ്ഞു കഴിഞ്ഞു. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റാഫയിൽ israel തുടരെ നടത്തിയ ബോംബാക്രമണത്തിൽ നിരവധി വീടുകൾ തകർന്നിട്ടുമുണ്ട്. ഇന്നലെ മാത്രം അൻപതിലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തു. യുദ്ധം മാസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയിലെ മരണസംഖ്യ ഇരുപതിനായിരത്തിലേക്ക് അടുക്കുകയാണ്. israel പക്ഷത്ത് ഇതുവരെ നൂറ്റി പതിമൂന്ന് israel സൈനികരാണ് കൊല്ലപ്പെട്ടത്. പലസ്തീനി അഭയാർത്ഥി ക്യാമ്പുകളിൽ പട്ടിണി രൂക്ഷമാണെന്നും ആസന്ന ഭാവിയിൽ തന്നെ പട്ടിണി മരണം ഉണ്ടാകുമെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
രണ്ടും മൂന്നും ദിവസമായി ഒന്നും കഴിക്കാത്തവർ ആണേറെയും. കുടിവെള്ളം ക്യാമ്പുകളിലൊന്നും കിട്ടാനുമില്ല. ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ തെരുവിൽ തടയുന്ന ജനക്കൂട്ടം അവിടെ വെച്ച് തന്നെ തടഞ്ഞ് ഭക്ഷണം തിന്നു തീർക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഗാസയിൽ അവശേഷിക്കുന്ന ജനങ്ങൾ റൊട്ടിക്കായി കേഴുന്ന കാഴ്ചയാണുള്ളത്. അവശ്യ സാധനങ്ങൾക്ക് സാധാരണയേക്കാൾ അൻപത് മടങ്ങ് കൂടുതൽ പണം നൽകുന്നതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും അലഞ്ഞു തിരിയുന്ന കഴുതകളെ പലസ്തീനികൾ അറുത്തു ഭക്ഷിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഗാസയിലെ ജനസംഖ്യയുടെ പകുതിയോളം വരുന്നവർ ഈജിപ്തിന്റെ അതിർത്തിയോട് ചേർന്നുള്ള റഫ പ്രദേശത്തെ പരിമിതമായ സൗകര്യങ്ങളിലാണ് കഴിഞ്ഞുകൂടുന്നത്. gaza മുനമ്പിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് israel സൈന്യത്തിന്റെ നിയന്ത്രണങ്ങൾ കാരണം അവശ്യവസ്തുക്കൾ എത്തിക്കാനുമാകുന്നില്ല. പത്തിൽ ഒൻപത് കുടുംബങ്ങൾക്കും ഇവിടെ ഒരു നേരം പോലും ഭക്ഷണം ലഭിക്കുന്നില്ല എന്നതാണ് ഐക്യരാഷ്ട്രസഭ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. നിലവിൽ റഫ അതിർത്തി വഴി മാത്രമാണ് ഗാസയിലേക്ക് ഭക്ഷണം ഉൾപ്പെടെ എത്തുന്നത്. ഷെല്ലാക്രമണം ശക്തമായി തുടരുന്നതും ഭക്ഷണ വിതരണം തടസ്സപ്പെടുത്തുന്നുണ്ട്. ഒരു കഷ്ണം റൊട്ടി കിട്ടിയാൽ പോലും തങ്ങൾ ഭാഗ്യവാന്മാരെന്ന് ചിന്തിക്കുന്നവരായി അഭയാർത്ഥി ജനത മാറിക്കഴിഞ്ഞു. ഇവിടെയുള്ള അഭയാർത്ഥികൾ രാവും പകലും പട്ടിണിയിലാണ്. ജീവൻ നിലനിർത്താൻ ആകെയുള്ളത് എവിടെ നിന്നെങ്കിലും എത്തിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം മാത്രമാണ്. യുദ്ധം അതിന്റെ ഏറ്റവും മോശം അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.